U A ഇയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സാധാരണഗതിയിൽ പൊതുമാപ്പിലൂടെ ഔട്ട്പാസ് ലഭിച്ച ഒരാൾ ഔട്ട്പാസ് ലഭിച്ച് പതിനാല് ദിവസത്തിനകം രാജ്യം വിടണമെന്നതാണ് നിയമം. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെ ആംനസ്റ്റി പീരീഡ് നീട്ടിയല്ലോ. അപ്പോൾ ഇങ്ങനൊരു പ്രഖ്യാപനം വരുന്നതിന് മുൻപ് ഔട്ട്പാസ് ലഭിച്ച ആളുകൾക്കും പതിനാല് ദിവസമല്ല കൂടുതൽ ദിവസം രാജ്യത്ത് തങ്ങാനുള്ള ഒരു അനുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം വരുന്നതിന് മുൻപ് ഔട്ട്പാസ് ലഭിച്ച ആളുകളുടെ ആ ഡോക്യുമെന്റ്സിൽ കൊടുത്തിട്ടുള്ള ഡേറ്റ് അത് കാര്യമാക്കേണ്ടതില്ല, അതിന് നമ്മൾ മാനുവലി പോയി തിരുത്തുകയൊന്നും വേണ്ട. പതിനാല് ദിവസമല്ല, അവർക്ക് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ രാജ്യത്ത് തുടരാമെന്നുള്ളതാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരങ്ങൾ. Dubai ഇൽ ഇപ്പോൾ താമസിക്കുന്ന നാല് ലക്ഷത്തോളം താമസക്കാർക്ക് പ്രയോജനപ്രദമാകുന്ന പുതിയൊരു സംവിധാനം കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് Dubai R T A. നാല് പ്രധാന റെസിഡൻഷ്യൽ ഏരിയകളിലെ എൻട്രി എക്സിറ്റ് പോയിന്റുകൾ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ആശയം. Sheikh Mohammed bin Zayed Road, Emirates Road, Sheikh Zayed bin Hamdan Al Nahyan Street, Hessa Street, ഈ നാല് പ്രദേശങ്ങളിലാണ് കൂടുതൽ എൻട്രി എക്സിറ്റ് പോയിന്റുകൾ കൊണ്ടുവരിക. ഇങ്ങനൊരു സംവിധാനം നിലവിൽ വരുന്നതോടുകൂടി സാധാരണ എടുക്കുന്ന യാത്രാ സമയത്തിൽ അൻപത് ശതമാനം വരെ കുറവ് കൊണ്ടുവരാൻ സാധിക്കുമെന്നും വാഹനങ്ങളുടെ കപ്പാസിറ്റി അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുമാണ് Dubai ആർ ടി എ അറിയിച്ചിരിക്കുന്നത്. നവംബർ പതിനഞ്ചാം തീയതി കഴിഞ്ഞ വെള്ളിയാഴ്ച മിനിഞ്ഞാന്ന് Dubai ഇലെ മംസാർ ബീച്ചിൽ കുടുംബാംഗങ്ങളുമൊത്ത് മനോഹരമായൊരു സായാഹ്നം ചെലവഴിക്കാനെത്തിയ Dubai ന്യൂ ഇന്ത്യൻ സ്കൂളിലെ മഫാസ് എന്ന പതിനഞ്ചുകാരന്റെ വിയോഗം അത് താങ്ങാനാവാത്തൊരു ദുഃഖത്തിലാണ് മഫാസിന്റെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം. ഒഴുക്കിൽപ്പെട്ട് കാണാതായ മഫാസിനായുള്ള തിരച്ചിൽ നടക്കുകയായിരുന്നു ഇന്നലെയും മിനിഞ്ഞാന്നുമെല്ലാം. ഇന്നലെ ഏറെ വൈകി മഫാസിന്റെ ചേതനയറ്റ ശരീരം ലഭിക്കുകയായിരുന്നു. Dubai ഇൽ വസ്ത്രവ്യാപാരം നടത്തുന്ന കാസർഗോഡ് സ്വദേശിയായ എ പി അഷ്റഫിന്റെയും നസീമയുടെയും മകനാണ് മഫാസ്. കുടുംബാംഗങ്ങളുമൊത്താണ് വൈകുന്നേരം മംസാർ ബീച്ചിലെത്തിയത്. സഹോദരിയുമൊത്ത് ബീച്ചിൽ കുളിക്കുകയും അവർ വളരെ എൻജോയ് ചെയ്തിരിക്കുന്ന ഒരു സമയത്താണ് അപ്രതീക്ഷിതമായി എത്തിയ ഒരു തിരമാലയിൽ ഈ രണ്ട് കുട്ടികളും പെടുകയും സഹോദരിയെ അവിടെ ഉണ്ടായിരുന്ന ചില സുഹൃത്തുക്കൾ ചേർന്ന് കരയ്ക്ക് കയറ്റുകയും എന്നാൽ മഫാസിനെ രക്ഷിക്കാനാവാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിൽ ഊർജിതമായ അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് ഇന്നലെ ഏറെ വൈകിയാണ് മഫാസിന്റെ മൃതദേഹം കണ്ടെത്താനായത്. Dubai ഇൽ തന്നെ കബറടക്കാനാണ് തീരുമാനമെന്നാണ് കുടുംബാംഗങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആ കുടുംബത്തിന്റെ വലിയ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു. നാൽപ്പത്തിമൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് ഇന്ന് തിരശീല വീഴുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി ഷാർജ എക്സ്പോ സെന്ററിൽ നടന്നു വന്നിരുന്ന പുസ്തകോത്സവത്തിന്റെ ആവേശം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. പുസ്തകത്തിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ അന്താരാഷ്ട്ര പുസ്തകോത്സവം ഷാർജയിൽ നടന്നത്. നൂറ്റി പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പ്രസാധകരാണ് ഇത്തവണ എത്തിയത്. അതിൽ തന്നെ അൻപത്തിരണ്ട് പ്രസാധകരുമായി ഇന്ത്യയുടെ ഒരു ശക്തമായ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ മലയാളത്തിൽ നിന്നുള്ളൊരു കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങളത് അറിഞ്ഞതായിരിക്കും. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഇത്തവണ ആയിരത്തി മുന്നൂറ്റി അൻപതോളം പരിപാടികൾ നടന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴ് ഞായറാഴ്ച.